ഇപ്പോൾ സ്വാഹാകാരം ചേർത്ത് കഴിഞ്ഞാൽ ആ മന്ത്രം തന്നെ നിങ്ങൾ ജപിക്കാമെന്ന് പറഞ്ഞു. ഇതും ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഞാൻ എന്താ മന്ത്രം ഉപദേശിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അന്ന് ഇത് ഒരു എനിക്ക് സ്റ്റണ്ണിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ ശേഷം അദ്ദേഹം എന്നെ വീട്ടിൽ കൊണ്ടുപോയി കാപ്പിയൊക്കെ തന്നു. അപ്പൊ ഇദ്ദേഹം ഞാൻ അപ്പോഴാണ് വിഗ്രഹം എടുത്ത് ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങേരിങ്ങനെ എന്താ പറയുക, ഒരു എക്സൈറ്റഡ് ആയിട്ട് ഈ വിഗ്രഹത്തിനെ കയ്യിലെടുത്തുകൊണ്ട് അമ്മ വന്താച്ചി എന്ന് പറഞ്ഞു. തമിഴാണ് അദ്ദേഹം, തമിഴാണ്. അപ്പൊ അദ്ദേഹം അവിടെ ഒരു വീട്ടിനകത്ത് ഈ ഊഞ്ഞാലാടുന്ന തരത്തിലുള്ള ഒരു ചെയറുണ്ടല്ലോ എന്നൊക്കെ, അതിലാണ് ഇരിക്കുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റിൽ ചുമരിന്റെ അകത്ത് തന്നെ ഒരു ക്യാബിൻ ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് കുറച്ച് ദേവതകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് ഒരു മേരു കണ്ടു. ഒരു പ്രത്യംഗിരാ ദേവിയുടെ വിഗ്രഹമൊന്നുമില്ല, പക്ഷെ മേരു കണ്ടു. പിന്നെ വേറെ ഏതൊക്കെയോ കുറേ ഇതുണ്ട്. അപ്പൊ ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇവിടെയാണ് അത്രേ വന്നിരുന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ട് ഈ ദേവതയെടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ വിഗ്രഹം കൊടുത്ത ശേഷം അദ്ദേഹം അത് കയ്യിൽ കുറച്ചു നേരം വെച്ചിട്ട് പറഞ്ഞു, നാളെ അമാവാസ്യയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ വിഗ്രഹം ഇവിടെ ഇരിക്കട്ടെ, നാളെ അമാവാസ്യ പൂജ ഇവിടെ ഉണ്ട്, നിങ്ങൾ വരൂ, അമാവാസ്യ പൂജ കഴിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പ്രത്യേക സഹസ്രനാമം അറിയില്ലെന്ന് ചോദിച്ചു. ഞാൻ നമ്മൾ പുസ്തകം നോക്കി വായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ഞങ്ങളിപ്പോൾ ഹോമം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യംഗിരാ സഹസ്രനാമം ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ ഈ വിഗ്രഹം അവിടെ വെച്ചിട്ട് പിന്നെയും ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് നെക്സ്റ്റ് ഡേ അമാവാസ്യ പൂജ പോയി. അവിടെ ഗംഭീരമായിട്ടുള്ള പൂജ നടന്ന് കുറച്ച് പേരൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ ചാക്ക് കണക്കിലാണ് ഈ മുളക്, ഉണക്കമുളക്. അപ്പൊ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു ദേവതയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ദേവിക്ക് ഇഷ്ടമുള്ളതാണെന്നാണ് അങ്ങനെ പറഞ്ഞത്. ഞാനിപ്പോഴത്തെ കുറേ പുസ്തകങ്ങളും ഇപ്പോഴത്തെ ഈ ആനുകാലിക പ്രസക്തിയുള്ളതൊക്കെ പോയി നോക്കി മറ്റേ അവിടെ എങ്ങനെയും പുസ്തകങ്ങളിലൊന്നും ഈ ഉണക്ക മുളക് കൊടുക്കാനുള്ള പ്രൊവിഷനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ആരോ ഉണ്ടാക്കിയതായിരിക്കാം. എന്തായാലും അവരവരുടെ ദേവിക്ക് കൊടുക്കുന്നുണ്ട്. അത് ചാക്ക് കണക്കിലാണ്, വലിയൊരു ഹോമം കൊണ്ടാണ്, ഒരാളുടെ ഹൈറ്റിലാണ് വെച്ച്. അപ്പൊ അതിങ്ങനെ സഹസ്രനാമം പാരായണം ചെയ്ത് വിഗ്രഹം എടുക്കാൻ പോകുന്ന സമയത്താണ് അങ്ങനെ ഒരു വേറൊരു സ്റ്റണ്ണിങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഭാഗ്യവാനാണ്, നിങ്ങൾ തന്നിരിക്കുന്ന, ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആ വിഗ്രഹത്തിൽ തന്നെ അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം അച്ഛൻ്റെ അച്ഛൻ്റെ പരമ്പര മുതൽ ഉപദേശിച്ചു വന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നാണ്. പക്ഷെ ഇതുവരയ്ക്കും അദ്ദേഹത്തിന് ദേവി ദർശനം കൊടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം തലയ്ക്ക് താഴെയുള്ള ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അത് വളരെ പഴക്കം മുമ്പാണ്. ദേവി ഇങ്ങനെ ഒരു രൂപത്തിൽ ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ അന്ന് രാത്രി ഞാൻ വിഗ്രഹം കൊണ്ടുവച്ച രാത്രിക്ക് ദേവി എൻ്റെ ഈ വിഗ്രഹത്തിലത്തെ അതേ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന് ദർശനം കൊടുത്തു. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് നിങ്ങൾ ഭാഗ്യവാനാണ്. പിന്നീട് അങ്ങേരുടെ കഥ പറഞ്ഞു. അങ്ങേർക്ക് ഒരു രണ്ട് മക്കളുണ്ട്, ഇപ്പൊ രണ്ട് മക്കളുണ്ട്. ഒരാൾ കൂടി ഉണ്ടായിരുന്നു, 9 വയസ്സായ ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ എന്തുകൊണ്ടോ കാരണം കൊണ്ട് പ്രിമച്വറായി മരിച്ചുപോയി. അപ്പോൾ അങ്ങനെ മരിച്ചുപോയ സമയത്ത് ഇദ്ദേഹം പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ, ദേവിയെ പൂജിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അച്ഛൻ്റെ സാന്നിധ്യത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ മരിച്ചുപോയ ശേഷം മരിച്ച ശേഷം ഈ ദേവിയോടുള്ള വിശ്വാസം പോയി. ഇയാൾ ചീത്ത പറയാൻ തുടങ്ങി. അപ്പൊ അയാൾ തമിഴിൽ പച്ചത്തെറിയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്നത് അതിനുശേഷം അദ്ദേഹം ഇങ്ങനെയാണത്രേ, ഈ ഊഞ്ഞാലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇതിനെ നോക്കിക്കൊണ്ട്, ഈ മേരു നോക്കിക്കൊണ്ട് ഈ ചീത്ത പറയും, ഈ ദേവി ചീത്ത പറയും. എൻ്റെ മകൻ ഇന്നസെന്റ് അല്ലേ, അവൻ 9 വയസ്സിലായുള്ളൂ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുപോയത്, നീ ഇത്രയും ശക്തിയുള്ള ദേവതയാണെന്നൊക്കെ പറയുന്നത്, നിങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റി, നീ എത്ര കഠിന ഹൃദയമുള്ളവളാണെന്ന് ഇങ്ങനെ പച്ചത്തെറിയാണ് പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ സംഭവിച്ചു. അപ്പൊ ഇത് ഇത് അത് ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ശബരിമലയ്ക്ക് പോകുന്നു. ശബരിമലയ്ക്ക് പോയ ശേഷം ശബരിമലയിൽ വെച്ചിട്ടാണ് ഈ ദേവി, ഇദ്ദേഹം പൂജ നിർത്തി, ഇവിടുത്തെ പൂജ നിർത്തിയിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന ശേഷം ആ ദേവി അദ്ദേഹത്തിനോട് പറയുന്നു, നീ നിർത്തി വെച്ചിരിക്കുന്ന പൂജ നീ തിരിച്ച് തുടങ്ങണം. എല്ലാറ്റിനും ഒരു കാരണമുണ്ട്. നിന്റെ മകൻ പോയതുകൊണ്ട് അതിന് അതിൻ്റേതായൊരു കാരണമുണ്ട്. അപ്പോൾ നീ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് നിന്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ വഴി പൂജിച്ച് വന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണത്. അത്രയും വലിയ ഒരു അതിൽ അത്രയും അത്ര ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നീ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് അതിനെ പുനരുദ്ധരിച്ച് വീണ്ടും ചെയ്യാന്നൊക്കെയാണ്. അങ്ങനെ അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു ദർശനം കൊടുത്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് അത് തിരിച്ച് വന്ന ശേഷമാണ് അങ്ങനെ ഫുൾ ടൈമായിട്ട് ഈ പൂജ തുടങ്ങി ഒക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പൊ ഇദ്ദേഹത്തിന് ഇപ്പം ഞാൻ കണ്ട സമയത്ത് ഇതിന്റെ ഫ്ലാഷ് ബാക്കാണ് പറയുന്നത്. അപ്പൊ ഞാൻ കണ്ട ദിവസം വരയ്ക്കും അദ്ദേഹത്തിന് ഇങ്ങനെ ഈ ഹോമങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു ഭയങ്കരമായിട്ടുള്ള പെയിൻ വരും. ഈ ഒറ്റത്തലവരി മാതിരി മൈഗ്രെയിൻ മാതിരി ഒരു പെയിൻ വരും. അത് സ്വാഭാവികമാണ്. ഈ ചാക്ക് കണക്കിൽ പിന്നെ മുളക് മൂട്ടിട്ട് ഹോമിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ ഒരു സാധാരണ മനുഷ്യനെ ജീവിക്കാൻ പറ്റുക? ഇതൊക്കെ അതിൻ്റെ അകത്ത് ശരീരത്തെ കയറില്ലേ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ ഇങ്ങനെ ഒറ്റത്തലവലി വരുന്നുണ്ട്, എനിക്ക് അത് മാറാൻ പറ്റില്ല. അപ്പോൾ ഈ തലവേദന വരുന്ന സമയത്ത് വീണ്ടും അയാൾ പഴയ സ്വഭാവം എടുക്കും, ചീത്ത പറയും.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയത് ഈ ദേവിയെ സംബന്ധിച്ചോളം നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള രീതിയിൽ ചെയ്തോളൂ, പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് ഈ ദേവിയെ ഓൾറെഡി ദേവി ചൂടായിരിക്കുന്ന അവസ്ഥയാണ്, അതിനെ കൂടെ കൂടെ നിങ്ങൾ ഇതിനെ കൂടെ അങ്ങനെ കൂടി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അധികമല്ലേ ആവുള്ളൂ. അപ്പം നിങ്ങൾ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ദേവിയെ തണുപ്പിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് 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 ശമിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് ഈ പ്രത്യംഗിരാ ദേവിയുടെ ഈ പടമുള്ള ഒരു പുസ്തകം ഇറക്കിയ ഒരു ആശ്രമമുണ്ടെന്ന് പറഞ്ഞില്ലേ ചെന്നൈയിൽ, ആ പുസ്തകത്തിൽ തന്നെ ഈ പ്രത്യംഗിരാ ദേവിയുടെ ഉപാസനയുടെ ക്രമത്തിൻ്റെ അകത്ത് എന്തുകൊണ്ട് ഹോമദ്രവ്യങ്ങൾ എന്താണ് വേണ്ടതെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് കടലാടി ചമത എടുക്കാം, പിന്നെ ഉഴുന്നുവട, ഉഴുന്നുവടയിൽ ഉപ്പില്ലാതെ ഉഴുന്നുവട എടുക്കുക, അതിൽ തേൻ മിക്സ് ചെയ്തിട്ട് ദേവിക്ക് കൊടുക്കുക. പിന്നെ ദേവിക്ക് വെണ്ണ ഇഷ്ടമാണെന്ന് പറയും, നവനീതം. ഇത് മൂന്നും കൊടുത്തു കഴിഞ്ഞാൽ ദേവിയുടെ ക്രോധമായിട്ടുള്ള ആ രൂപം ശാന്തമാവാനുള്ള സ്കോപ്പ് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇത് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കുറേ ദിവസമൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റൊക്കെ പോയി. പിന്നീട് ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് 2 കൊല്ലം മുമ്പാണ് ഞാൻ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോവും, അവിടെ പോകും, ആ കുംഭകോണത്തിൽ പോകുന്ന സമയത്ത് അയ്യാവടി പോവും, അവിടെ പോയി ദർശനം ചെയ്യും. പിന്നെ അവിടെ നിന്നാണല്ലോ നമുക്ക് സോഴ്സ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഇടയ്ക്ക് ഈ 2 കൊല്ലം മുമ്പ് ഞാൻ പോയ സമയത്ത് അദ്ദേഹത്തിന് ഈ തലബലിയൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ഒരുപാട് ശത്രുക്കൾ അങ്ങേർക്കുണ്ടെന്ന്. അപ്പൊ ഞാൻ ചിരിക്കുക ചെയ്ത്, നിങ്ങൾ ശത്രുവയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ പൂജിക്കുന്നത്, ദേവി ഉപയോഗിക്കുന്നതിന് ശത്രുവിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ ശരിക്കും ഈ അയ്യർവാടി എന്നുള്ള ആ സ്ഥലം അയ്യാവാടി ആയത് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, പഞ്ചപാണ്ഡവന്മാർ വന്ന് അവിടെ തപസ് ചെയ്തു എന്നും അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൽ 5 തലയുള്ള 5 ടൈപ്പുള്ള ഇലകൾ ഒരേ മരത്തിൽ തന്നെ ഉള്ളതായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദേവതയ്ക്ക് ഈ ദേവതയെ പുറമേ പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത് തന്നെ അന്ന് ജയലളിത ചീഫ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ ശത്രുക്കളെ മാറ്റാൻ വേണ്ടിയിട്ട് അവര് കൊണ്ടുവന്ന അവരാണ് ശരിക്ക് ഈ അയ്യർവാടിയിലത്തെ പ്രത്യംഗിരാ ദേവിയെ ഇത്രയും ഫേമസ് ആക്കി കൊണ്ടുവരാൻ കാരണം. അപ്പൊ അതിനുശേഷം സ്വാഭാവികമായിട്ടും എല്ലാവരും പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ രാഷ്ട്രീയക്കാര് സിനിമക്കാരെല്ലാം പിന്നെ അവിടെ തന്നെ പൂരികളായി. അങ്ങനെ അത് ഇന്റർനാഷണലി ഫേമസ് ആയി. അപ്പൊ ഇപ്പോ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടെന്നാണ് പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ സൈന്യത്തിന്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പോയി ചെന്നിട്ട് നമുക്ക് ശത്രു ഇല്ലാതെ ആവാൻ, ശത്രു ഇല്ലാതെ ഇരിക്കണം നമ്മൾ അവിടെ പോയി ചെന്നിട്ട് പ്രാർത്ഥിച്ച കാര്യമുണ്ടോ? നിങ്ങളുടെ ജോലി തന്നെ അതാണ്, യുദ്ധം ചെയ്യുന്നതല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പോഴാണ് ഈ തത്വം വന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. പ്രത്യംഗിരാദേവി നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിയില്ല.
നിങ്ങൾ പറയുന്നു നിങ്ങൾ എത്രയോ ജനറേഷനായിട്ട് പൂജിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത്ര വലിയ പഴക്കമൊന്നുമില്ല, പക്ഷെ ഒരു 40 വർഷം 35 വർഷമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ കഥകളുടെ സോഴ്സ് മനസ്സിലാക്കൂ. ദേവി അവതരിച്ചിരിക്കുന്നത് വേറെ ആളെ ശത്രുവിനെ ഇല്ലാതാക്കാനല്ല, നമ്മളിലകത്തിരിക്കുന്ന ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ആ അകത്തിരിക്കുന്ന കാമക്രോധ മദ മാത്സര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വന്ന ദേവതയാണ്. അല്ലാതെ വേറൊരു ശത്രുവിനെ പോയി കൊല്ലാനോ അത് അടിക്കാനൊന്നും ദേവതയ്ക്കുള്ള റോളില്ല. അപ്പം നമ്മൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമായിരിക്കും, പക്ഷേ അതല്ല ദേവിയുടെ റോൾ. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളവിടെ, ഞാനവിടെ മേരു കണ്ടതായിരുന്നു, അപ്പം നിങ്ങൾ ശ്രീവിദ്യ ഉപാസകനായിരിക്കണമല്ലോ എന്ന് വെച്ചു. അദ്ദേഹം പറഞ്ഞു അതൊക്കെയുണ്ട്, അത് ഞാൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അതാണ് പ്രശ്നം. കാരണം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ശ്രീവിദ്യ ഉപാസനയിൽ അത് പുരസ്കരണം ചെയ്ത് നിങ്ങൾ സിദ്ധിയാക്കിയ ശേഷം നിങ്ങൾ പ്രത്യംഗിര കൈകാര്യം ചെയ്യും. അപ്പോൾ പ്രത്യംഗിര റോള്, പ്രത്യംഗിരയ്ക്ക് എന്താണോ റോള് അത് അവൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. അവരുടെ റോൾ ഇതാണ്, നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടാവും സമയത്ത് ഇല്ലാതാക്കാനാണ്. അപ്പൊ നിങ്ങൾ ആ ഭാവത്തോടു കൂടി ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശത്രു സംഹാര ക്രിയകൾ നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് നിങ്ങളുടെ ആത്മജ്ഞാനത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മരിക്കുന്ന കാലത്ത് നിങ്ങൾ ഈ ശത്രുക്കളെല്ലാം നിങ്ങളെയും കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെയൊക്കെ അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം ഫോൺ ചെയ്ത് പറഞ്ഞു അദ്ദേഹത്തിന് വേണ്ടി പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനിവിടെ പൂജയൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷേ ഞാനിത് പറഞ്ഞതാണ് കാരണം ആ അയ്യാവാടി എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഫസ്റ്റ് ഈ ലിങ്ക് എനിക്ക് കിട്ടുന്നത്. അതിന് ശേഷമാണ് പിന്നെ ഇവിടെ ലോക്കലായിട്ട് കുറേ ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യംഗിരാ ദേവി ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടു. തിരുവനന്തപുരത്ത് തന്നെ ഒരു ലക്ഷ്മി ബ്രഹ്മപുരം മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു പ്രതിഷ്ഠ വന്നു. പക്ഷെ അവിടെയൊക്കെ ഇതൊക്കെ വളരെ കമേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിലാണ്, ഞാൻ പറയുന്ന രീതിയിലുള്ള ആഗ്രഹമൊന്നും അല്ല, ചിന്തിക്കുന്നില്ല. എന്തായാലും അതിനുശേഷം പിന്നെ ഞാൻ ഈ പ്രത്യംഗിരയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലം കണ്ടത് ഷോളിംഗനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ ഷോളിംഗനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് ചെന്നൈയിൽ നിന്നും മഹാബലിപുരം പോകുന്ന റൂട്ടിലാണ് വരുന്നത്. അപ്പൊ ഇതും വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ അന്ന് ഈ ഷോളിംഗനല്ലൂർ പ്രത്യംഗിര ക്ഷേത്രം ഇത്ര വലുതായിട്ടില്ല. അന്ന് ഒരു ചെറിയൊരു ഓലപ്പെരയിലകത്ത് ഈ പ്രത്യംഗിര സ്വാമികൾ എന്ന് പറഞ്ഞ ഒരാൾ അതിനകത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹം അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ കുടുംബപരമായിട്ട് ആരാധിച്ചു വന്ന ദേവതയാണ്. അങ്ങനെ അങ്ങനെ ശരീരത്തിൽ വന്ന് അങ്ങനെ ഈ എന്താ പറയുക ജ്യോതിഷം മാറി എന്തെങ്കിലും പ്രവചനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഞങ്ങളന്ന് പോകുന്ന സമയത്ത് ഞങ്ങളൊരു വൈകുന്നേരം 4 മണിയാവും. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ചെന്നിട്ട് പ്രത്യംഗിര ക്ഷേത്രമല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറേ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് റെഫറൻസ് കിട്ടിയിട്ടാണ് ഈ സ്ഥലത്ത് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും അദ്ദേഹം ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ഈസി ചെയറിൽ അവിടെ അദ്ദേഹം ഇരിക്കുകയാണ്. 4 മണിയല്ലേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ തൊഴുതു. അപ്പം മേലെ അമ്പലത്തിൻ്റെ മുകളൊന്നും കെട്ടിയിട്ടില്ല, സൈഡിൽ മാത്രമേ കെട്ടിയിട്ടുള്ളൂ. വിഗ്രഹമുണ്ട്, ഒരു 7 അടി ഹൈറ്റിലുള്ള വിഗ്രഹം, ഈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ വിഗ്രഹം തന്നെയാണ്. അപ്പോൾ തൊഴുതിട്ട് വന്നിട്ട് അദ്ദേഹത്തിനോട് ഞാൻ കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ പെട്ടിയിലകത്ത് ഇട്ടാൽ മതി എന്ന്, ഒരു ഭണ്ണാരം വെച്ചിരുന്നു അതിനകത്ത് ഇട്ടാൽ മതി. ഇത് വന്ന് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങനെ കൈ മടക്കിയിട്ട് എന്റെ കൈ നീട്ടിയിട്ട് എന്റെ കയ്യിലേക്ക് ഇട്ട് തന്നു. ഇട്ട് നോക്കുന്ന സമയത്ത് ഒരു ഉണങ്ങിയ അടക്കയാണ്. അപ്പം ഇത് മെറ്റീരിയലൈസ് ചെയ്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം അത് അടുത്തൊന്നും അങ്ങനെ ഒരു സാധനം വെച്ചിട്ടില്ല, അദ്ദേഹം ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ കേട്ടിട്ടുമില്ല ഞാൻ. അപ്പൊ അദ്ദേഹം സ്വാഭാവിക നാച്ചുറലായിട്ട് എടുത്തിട്ട് തന്നു. എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ഇന്ന് 11 വർഷത്തിനകം നിനക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും, പൂർണ്ണമായിട്ട് അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞു. വളരെ കാലം മുമ്പാണ്. ഞാനിപ്പോഴും ആ അടക്കപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കാലക്രമേണ അതിന്റെ എന്ത് ഉണങ്ങിയിട്ട് പൊടിയൊക്കെ ചെറിയ സ്ഥലങ്ങൾ പൊടിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാണ് സംഭവിച്ചത്. ഞാൻ അദ്ദേഹത്തിനടുത്ത് പ്രത്യേക ഉപാസകനാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹമാണ് എന്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഒരു സാധനം എടുത്തു തന്നിട്ട്. അപ്പൊ ഇത് എന്നെ സംബന്ധിച്ചോളം ഇത് നോൺ വെർബലാണ്. ഇത് അവർക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇത് വെർബൽ നമ്മൾ പറയാതെ തന്നെ മനസ്സിലാവേണ്ട കാര്യമാണെന്നുള്ളതാണ്. അപ്പൊ അത് എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ റെക്കഗ്നീഷനാണ്. 11 വർഷമല്ല, ഇനി 11,000 വർഷമാണെങ്കിലും കുഴപ്പമില്ല, അവരൊരു ഉറപ്പൊന്നുണ്ടല്ലോ, നമ്മൾ ദേവിയുടെ ആളാണെന്ന് പറഞ്ഞിട്ടുള്ള ഉറപ്പുണ്ട്, അത് മതി. അപ്പോഴാ എന്തായാലും അത് വ്യാഖ്യാനങ്ങൾ പലതും ഉണ്ടാവാം. എന്തായാലും അദ്ദേഹം അങ്ങനെ ചെയ്തു. അതിനുശേഷം ഞാൻ പല പ്രാവശ്യം ആ സ്ഥലത്ത് പോയി അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിന് എന്നെ ഓർമ്മയില്ല, ഞാൻ പറയാനും പോയില്ല. പല സമയത്തും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ കാണുന്ന സമയത്ത് അന്നത്തെ ഞാൻ അദ്ദേഹത്തിന് ഒറിജിനലായി കണ്ട സമയത്തുള്ള ആളല്ല ഇപ്പോഴും. അദ്ദേഹം ഇതേമാതിരി അയ്യാവെടുത്ത് അദ്ദേഹത്തിന് മാതിരി കമേഴ്ഷ്യലായി കുറേ അവിടെ പുതിയ പ്രതിഷ്ഠകളൊക്കെ വന്നു. പിന്നെ അത് സ്വാഭാവികമായിട്ടും പൈസയുടെ കാര്യം അങ്ങനെ അതൊക്കെ അത് സെറ്റിൽസൊക്കെ ഉണ്ട്, എന്തോ ആകട്ടെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീണ്ടും പ്രത്യംഗിരസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വരുന്നത്. ഇതുപോലെ വേറൊന്നുണ്ടായത്, ഞാൻ ഹിമാലയത്തിൽ നിന്ന് തിരിച്ച് വന്ന ശേഷം എനിക്ക് ബേസ് ഒന്നും ഇല്ലാത്ത സമയത്ത് മൂകാംബികയിൽ പോയി. മൂകാംബികയിൽ പോയപ്പോൾ എന്റെ കയ്യിൽ ഒരു സഞ്ചി മാത്രമേ ഉള്ളൂ. ആ സഞ്ചിയിൽ അരവിന്ദ മഹർഷിയുടെ സാവിത്രി എന്നുള്ളൊരു ടെക്സ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ദേവി മഹാത്മ്യമാരെയുള്ള ഒരു അത്രയും സീക്രട്ട് ആയിട്ടുള്ളൊരു ടെക്സ്റ്റാണ്. ഇംഗ്ലീഷിലാണ്. 29,000 ലൈൻസ് ഉള്ള ഒരു ബ്ലാങ്ക് വേഴ്സിൽ എഴുതപ്പെട്ട സത്യവാൻ സാവിത്രിയുടെ കഥയാണ്. അത് അദ്ദേഹത്തിന്റെ ഇന്റഗ്രൽ യോഗയുടെ എസെൻസ് മുഴുവൻ അദ്ദേഹം അതിലൂടെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതൊരു എന്താ പറയുക, ഒരു അഗ്രഹത്തെ മാഗ്നം ഓപ്പസ് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പുസ്തകമാണ് ഞാൻ കൊണ്ടുപോകുന്നത്, ദേവി മഹാത്മ്യമുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന സമയത്ത് എനിക്ക് എവിടെ താമസിക്കണമെന്നോ എനിക്ക് ആരും സപ്പോർട്ടുമില്ല, കയ്യിലാണെങ്കിൽ 10 പൈസ ഇല്ല. അപ്പോൾ ഞാൻ അമ്പലത്തിന് നടയിൽ പോയിരുന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്റെ പുറകിലൊരു ഒരു ഒരു വയസ്സായിട്ടൊരു സ്ത്രീ വന്നു. അതിന് മോൻ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന.
അപ്പോൾ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനിങ്ങനെ ഇവിടുന്ന് ജോലിയൊക്കെ ഞാൻ രാജിവെച്ച് ഇങ്ങനെ പൂർണ്ണമായിട്ട് ദേവി ഉപാസിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എവിടെ താമസിക്കും ചോദിച്ചു. അപ്പോൾ എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മോനൊരു കാര്യം ചെയ്യാൻ എൻ്റെ കൂടെ വന്നു പറഞ്ഞു. അങ്ങനെ അവർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും നഗോടി എന്ന് പറഞ്ഞ ഒരു കുടജാദ്രിക്ക് പോകുന്ന വഴിയുണ്ട്, അന്ന് നഗോടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടുന്ന് ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഓലക്കുടിലുണ്ട്. അമ്മ പറഞ്ഞു ഞാൻ അവിടെയാണ് താമസിക്കണം എന്ന് പറഞ്ഞു, നീ എൻ്റെ കൂടെ താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാനിവരെ ആദ്യം കാണാണ്. എന്തായാലും ഞങ്ങൾ പോയി. അപ്പോൾ കഷ്ടിച്ച് 2 പേർക്ക് താമസിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നുമില്ല, നമ്മൾ പറമ്പിൽ തന്നെ പോകണം. അത് അമ്മയാണെങ്കിലും ശരി ഞാനാണെങ്കിലും ശരി. അത് മാത്രമേ എനിക്ക് ഇൻകൺവീനിയൻ്റ് ആയി തോന്നിയുള്ളൂ, കാരണം ശീലിക്കാത്തതുകൊണ്ട്. ബാക്കിയൊക്കെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എവിടെയാണെങ്കിലും ഇരിക്കുന്നത്. അപ്പം ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ അന്ന് മുതൽ അവിടെ ഞാൻ ഏകദേശം ഒരു 48 ദിവസത്തോളം മൂകാംബികയിൽ താമസിച്ചു. ആ സമയത്ത് മുഴുവൻ അമ്മയുടെ കൂടെ തന്നെ താമസിച്ചു. അപ്പോൾ ഈ അമ്മയുടെ പിന്നെയാണ് ഞാൻ കാര്യം മനസ്സിലാക്കുന്നത്, നാഗഗുഹയിൽ കാത്യായനി അമ്മ എന്നാണ് പേര്. അപ്പൊ നാഗഗുഹയിൽ കാത്യായനി അമ്മ എന്ന് പേര് വരാൻ കാരണം, ഈ മൂകാംബികയിൽ നിന്ന് നമ്മൾ സൗപർണിക തീരത്തേക്ക് പോകുന്ന വഴിക്ക് 2-3 സ്ഥലങ്ങളിലായിട്ട് ഗുഹകളുണ്ട്. അതിലൊന്ന് നാഗഗുഹയാണ്. ആ നാഗഗുഹേൻ്റെ അകത്ത് ലൈവായിട്ടുള്ള സർപ്പങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് ഏതോ ഒരു വഴിപോക്കൻ കണ്ടത് എന്താ വെച്ചാൽ, ഈ കാത്യായനി അമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീ, വയസ്സായ സ്ത്രീ, 80 വയസ്സ് കാണണം, അവര് ഇതിൻ്റെ അകത്ത്, ഈ ഗുഹേൻ്റെ അകത്ത് ഒരു സ്ഥലത്തിരിക്കുന്നത് അവരുടെ സൈഡിലൂടെ പാമ്പുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഒരാൾ പറഞ്ഞത്. അങ്ങനെയാണ് ഈ നാഗഗുഹയിൽ കാത്യായനി അമ്മ എന്ന് പേര് വരാൻ കാരണം. അപ്പൊ ഇവരുടെ ഹിസ്റ്ററി എങ്ങനെയാണ്? അപ്പൊ ഞാൻ അവിടെ താമസിക്കുന്ന കാലത്ത് ഞാൻ എണീക്കും, നേരത്തെ എണീക്കും, എണീറ്റ് വന്നിട്ട് അമ്പലത്തിൽ വന്നിരിക്കും. അമ്പലത്തിൽ വന്നിരുന്ന് എല്ലാ ദിവസവും വന്ന് ദേവി മാതാ പാരായണം ചെയ്യും. പിന്നെ ശ്രീവിദ്യ മന്ത്രം ജപിക്കും. അപ്പോൾ എനിക്ക് ബേസൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ അവിടെ ആകെ കൂടെ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാനുള്ള സ്ഥലം വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എവിടെ എന്താണെന്നൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഈ അമ്മ എന്ന് പറയുന്ന ആള് അതൊരു വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഞാൻ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത് അന്ന്. അപ്പൊ ഞാൻ ഇവർ വളരെ സെന്റിമെന്റലാണ്. ഈ എല്ലാ കല്ലിലും പോകുമ്പോൾ അവിടെ പോയി പൂ വയ്ക്കും, തലയ്ക്ക് ഇങ്ങനെ ചുറ്റും പ്രാർത്ഥിക്കും, ഇങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ വേറെ ഒരു തരത്തിലാണ് നിൽക്കുന്നത്, കുറച്ചുകൂടി ലോജിക്കലായിട്ടുള്ള സെൻസിലാണ്. എനിക്കങ്ങനെ സെന്റിമെന്റലായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതെനിക്ക് ഒരു സമയം അസഹനീയമായി തോന്നി. ഞാൻ പിന്നെ എന്താ വെച്ചാൽ അമ്മയെ തന്നെ വിടും, ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ എൻ്റെ പോകും. രാത്രി കിടക്കാൻ പറ്റും മാത്രം, ബാക്കിയുള്ള സമയത്തൊക്കെ ഞാൻ പുറത്ത് നിൽക്കും. പക്ഷേ ഇങ്ങനെ സമയത്ത് വരുമ്പോൾ ഒരു ദിവസം രാത്രിക്ക് അമ്മ അവിടെ അമ്മയുടെ താമസിക്കുന്ന സ്ഥലത്ത് നേരെ ഓപ്പോസിറ്റ് ഒരു മരത്തിന്റെ ചുവട്ടിൽ വലിയൊരു പുറ്റുണ്ട്. അപ്പൊ അമ്മ അവിടെ ചെന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
അപ്പോൾ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച സമയത്ത്, ഞാൻ തിരിച്ചു വന്ന ശേഷം, തിരിച്ചു വരുന്ന സമയത്ത് അമ്മ പറഞ്ഞു, നിന്റെ കൂടെയുള്ള ആൾക്കാർ എൻ്റെ ആൾക്കാരല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ സന്ധ്യയായിട്ടുണ്ട്, ഞാൻ ഈ പുറ്റിൽ നമസ്കരിച്ചിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. അമ്മ വീണ്ടും പറയാണ്, നിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ആൾക്കാരുണ്ട്, ഇവരൊന്നും എൻ്റെ ആൾക്കാരല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറയാൻ? പിന്നെ അകത്ത് കയറി സമയത്താണ് പിന്നെ അമ്മ പറയണത്, നീ നാഗ കുടുംബത്തിലത്തെ ആളാണ്, നിന്റെ കൂടെ രണ്ട് നാഗങ്ങളാണുള്ളത്. ഒരാൾ ഒരു വെളുത്ത നാഗമാണ്, വേറൊരാൾ ഒരു എന്താ പറയുക തവിട്ട് കളറുള്ള ആളാണ്. അപ്പോൾ ഒരെണ്ണം ഉഗ്രസർപ്പമാണ്, ഒരെണ്ണം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും ഇവിടെ നാഗപ്പുറ്റിൻ്റെ അടുത്ത്, ഇവിടെ നാഗത്തിൻ്റെ അകത്ത് തന്നെ, ഈ കുടിലിൻ്റെ അകത്ത് തന്നെ ഇവരൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ശരിക്കും ഇതൊക്കെ കഥകൾ കേട്ടിട്ടല്ലാണ്ട് ഈ നേരിട്ട് സംഭവിക്കുന്ന സമയത്ത് ഒരു ഞെട്ടിപ്പോയി. അപ്പൊ പിന്നെ ഒരു കൃത്യമായിട്ട് പറഞ്ഞു, ഇതിങ്ങനെ നാഗങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, നിന്നെ സംരക്ഷിക്കുന്നത് ഈ നാഗദേവതകളാണ്, നീ തന്നെ നാഗം തന്നെയാണ്, നീ തന്നെയാണ് അതിലേക്ക് തന്നെ പോകുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഈ കാത്യായനമ്മയുടെ ശരീരത്തിലെ നാഗങ്ങൾ വന്നു. നാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ കളമെഴുത്തും പാട്ടിലൊക്കെ കാണുന്നില്ലേ, അതുമാതിരി നിലത്ത് കിടന്ന് ഉരുടും. ഞാൻ തനിച്ചേ ഉള്ളൂ, അമ്മയ്ക്കാണെങ്കിൽ പ്രായമായി, ഞാൻ എന്ത് ചെയ്യും, ഞാൻ പേടിച്ചു പോയി. പക്ഷെ ഇങ്ങനെ ഈ കയ്യ് കാലൊക്കെ ഇട്ടിട്ട് നാഗന്മാരിങ്ങനെ നാക്ക് പുറത്തിട്ടിട്ട് ഇങ്ങനെ ചെയ്യും. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ശാന്തമാകും. ഇത് പിന്നെ എനിക്ക് പേടിയായി, ഇതിപ്പോ ഇത് ഞാനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞ ഇതിങ്ങനെ കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞ ശേഷം പിന്നെ അവിടുത്തെ കുറേ പിന്നെ ഈ മൂകാംബി ക്ഷേത്രത്തിലത്തെ കുറേ പോറ്റിമാരൊക്കെ എനിക്ക് പരിചയമായി. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇവർ വളരെ ദിവ്യമായിട്ടുള്ള സ്ത്രീയാണ്, അങ്ങനെയാണ് നാഗകോവിൽ കാത്യായനമ്മ പേര് വരാൻ കാരണം. അപ്പൊ അവര് നിങ്ങൾ വിചാരിക്കണ മാതിരി അത്ര അങ്ങനെ അങ്ങനെ എന്താ പേടിപ്പെടുത്തുന്ന മാതിരിയുള്ള ആളല്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അവിടെ അങ്ങനെ താമസിച്ചു. അതിനിടയ്ക്കാണ് കുടജാദ്രി മലയ്ക്ക് പോകേണ്ടി വന്നു. കുടജാദ്രി മലയ്ക്ക് പോകുന്നതിന് മുമ്പ് അവിടെ ചിത്രമൂലയിൽ ഞാൻ ഒരു 2-3 ദിവസം താമസിച്ചിട്ടുണ്ടായിരുന്നു.